ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ദേ ഞാൻ നടക്കാൻ വേണ്ടി പോവാണ്. രാവിലെ 6 മണി ഒക്കെ ആകുമ്പോഴത്തേക്കാണ് പോവാറ്. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ മഞ്ഞായതുകൊണ്ട് ഞാനിപ്പോൾ 7 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നടക്കാൻ പോകല്. അപ്പോൾ നമുക്ക് എന്തായാലും നടക്കാൻ പോവാം. അപ്പം നിങ്ങളും എൻ്റെ കൂടെ പോരെ. ഓക്കെ, താഴത്തേക്ക് പോകണോ അതോ മേളിലേക്ക് പോകണോ? എനിക്ക് കൺഫ്യൂഷനാണ്. അപ്പോൾ നമുക്ക് താഴത്തേക്ക് തന്നെ പോകാം അല്ലേ? താഴത്തേക്ക് പോകാം. നല്ല തണുപ്പുണ്ട്, ചെറുതായിട്ട് മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. പക്ഷെ രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല ഒരു 6 മണിക്കൊക്കെ നല്ല മൂടൽ മഞ്ഞാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് വരാം. അപ്പോൾ നമുക്ക് സിറ്റിക്കൂടെ പോകാതെ ഇതിലേ ഇറങ്ങി പോകാം കേട്ടോ. എൻ്റെ സൗണ്ട് ഇതുവരെ ശരിയായിട്ടില്ല. ഞാൻ എണീറ്റ് പാടി ദേ നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. പിന്നെ ദേ ഇവിടെ വലയൊക്കെ കെട്ടി എന്തോ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു പയറും ഒക്കെയാണ് കേട്ടോ. അയ്യോ, രാവിലെ നടക്കാൻ പോകുന്നൊരു സുഖം വേറെയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടതിൽ കുറേ കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ ഇടയ്ക്ക്. അയ്യോ, അങ്ങനെ റോട്ടിൽ കയറിയിട്ട് നമ്മൾ ഇതേ പകുതി വരെ എത്തിയിട്ടുണ്ട്. നല്ല തണുപ്പ് ചോദിച്ചാൽ നല്ല തണുപ്പ് കേട്ടോ. ഇത് സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ടാവും. പിന്നെ അധികം ആൾക്കാരൊന്നുമില്ല. എന്നാലും രാവിലെ പണി കിട്ടി. പിന്നെ മഴ പെയ്യാൻ തുടങ്ങുന്നത് കേട്ടോ. അച്ഛ ഒന്നാമത് പനിയും കൂടെ ആയിരുന്നു. അമ്മ പറഞ്ഞതാ പോവല്ലേ പോവല്ലേ. അപ്പോൾ ഇതേ മഴ പെയ്യുന്നു കേട്ടോ. കുഴപ്പമില്ല, ഞാൻ ഇതുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ചെറുതായിട്ട് ചാറുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പോയിട്ട് തിരിച്ചിങ്ങ് പോകുന്നു കേട്ടോ. അയ്യോ, അപ്പോൾ സ്പീഡിൽ നടന്ന് വേഗം വീട്ടിൽ ചെല്ലട്ടെ കേട്ടോ. നല്ല മഴ കേട്ടോ. കണ്ടോ, മഴ കൂടെ ആയപ്പോൾ പുറകിലൊക്കെ മഞ്ഞ് വന്നതുണ്ട്. അയ്യോ, നല്ല മഴ മീൻസ് ചാറൽ മഴ. ഞാനതുകൊണ്ട് ഇങ്ങോട്ട് മാറി നിന്ന് കേട്ടോ. അയ്യോ, ഓടി അവിടുന്ന്. ഞാൻ രാവിലെ നടക്കാനൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. സൺഡേ ആയതുകൊണ്ട് പള്ളിയിലൊക്കെ പോയിട്ടല്ലേ ക്ലീനിങ്ങിലാണ് കേട്ടോ നമ്മൾ വീട്. മേളിലിങ്ങനെ നമ്മൾ അവിടെ ആയിരുന്നപ്പോൾ കുച്ചിന് വലകളൊക്കെ ആയി. അപ്പം അതൊക്കെ വൃത്തിയാക്കി നമ്മുടെ വീടൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം ഒതുക്കി പറക്കി അടുക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സൺഡേ ആണല്ലോ, ഞാനും പകലിരുന്ന ജോലിയൊക്കെ ആയതുകൊണ്ട് എനിക്കും അങ്ങനെ ഫുൾ ക്ലീൻ ചെയ്യാനൊന്നും സമയം കിട്ടാറില്ല. അപ്പോൾ ദേ വലയൊക്കെ ഉണ്ടായിരുന്നു മേളിൽ കൂടെയൊക്കെ, അതൊക്കെ അരിച്ച് കളയാം കേട്ടോ. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്.
ഞാൻ ആവശ്യമുള്ള എടുത്തോണ്ട് പോയി.
അതെനിക്ക് ഞാൻ കഴിക്കുന്ന ഗുളികയാണ്.
കഴിക്കാനുള്ളതൊക്കെ ബൈബിളിൽ എടുത്തോണ്ട് പോയി.
ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ചുമ്മാ. ഇതെന്നാ ഇത്?
അതവിടെ വെച്ചേരെ, അത് അതിൻ്റെ അകത്ത് ഇട്ടേരെ. ദേ ലിജിമോളുടെയും ചേട്ടായിയുടെയും ഫോട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ കുരുത്തോല ഇപ്പൊ അടുത്ത തവണത്തെ ആവാറായി അല്ലേ? ഫുൾ ക്ലീൻ ചെയ്യാൻ പോവാണ് കേട്ടോ.
ഒരു കാര്യം ചെയ്ത് തുണി എടുത്തൊന്ന് തുടയ്ക്ക്. തുണി എടുത്തൊന്ന് തുടച്ചിട്ട്
നിക്കട്ടെ, ഇതിങ്ങോട്ട് നീക്കട്ടെ.
അത് പിന്നെ അടിക്കാൻ നേരത്ത് നീക്കിയാൽ മതി.
കൂടെ നമുക്ക് കിടക്കുന്നത്.
രണ്ടു മൂന്ന് കൂടി ഇതങ്ങ് പിന്നെ മുറ്റം അങ്ങ് അടിച്ചിട്ടേ.
നമ്മുടെ കമ്പ്യൂട്ടർ സ്റ്റാൻഡായിരുന്നു കേട്ടോ ഇത്.
ഏതാ?
ഇത് നമ്മുടെ കമ്പ്യൂട്ടർ ലിജിമോളിൽ പഠിച്ചുകൊണ്ടിരുന്ന കമ്പ്യൂട്ടർ ആയിരുന്നു.
ഉം.
അപ്പം അത് അവൾ പോയപ്പം കൊടുത്തു, എന്തോ ഇഷ്യൂസ് ഉണ്ടായിരുന്നു അതിന്. അപ്പം ഞാൻ എന്നിട്ട് സ്റ്റഡി ടേബിളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു ഇത്. പിന്നെ നമ്മളിവിടെ എടുത്തിട്ട് പിന്നെ കുറേ സാധനങ്ങളുണ്ട്, നമുക്ക് അവിടെ ഇവിടെ ഇടാനൊന്നൊരു സ്ഥലമില്ല കേട്ടോ. ഇതൊക്കെയാണേലും അതുകൊണ്ട് അത് മെഷീനും ടി വി കേടായിപ്പോയി. ടി വി കേടായിപ്പോയിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു 2 വർഷമായില്ലേ മേ?
ഉം.
2 വർഷമായി. അപ്പം ഞാൻ ഓണത്തിന് ടി വി എടുക്കാമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു, അങ്ങനെ പറ്റിയില്ല. അപ്പോൾ ഈ പ്രാവശ്യം ക്രിസ്മസിന് എങ്ങനെയും ഓഫർ വരുമ്പോൾ ഒന്ന് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുക. അപ്പോൾ നമുക്കത് തുടച്ചിടാം, കാരണം പൊടിയുണ്ട് നല്ല. നമ്മൾ ജനലിൻ്റെ ഇടയ്ക്ക് തുറന്നിടുന്നതുകൊണ്ട് പുറത്തുനിന്നുള്ള പൊടിയും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പം എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്യണം. പിന്നെ സൺഡേ ആയതുകൊണ്ട് ഇന്ന് അമ്മയുടെ സംഘം ഇവിടെയാണ് കേട്ടോ നടക്കുന്നത്. എല്ലാ ദിവസവും എല്ലാ പ്രാവശ്യവും സൺഡേയിൽ ഇവിടെ സംഘം നടക്കുന്നത്. നമ്മളില്ലാത്ത ദിവസങ്ങളിൽ അടുത്ത് വേറെ വീടുകളിൽ നടക്കും. അപ്പം എന്തായാലും വേഗം ക്ലീൻ ചെയ്യാം.
ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ?
ഈ ഭിത്തിയുടെ ഇല്ലേ, ഭിത്തിയുടെ ഈ പെയിൻ്റൊക്കെ പൊളിഞ്ഞു പൊളിഞ്ഞു പോകുന്നേ, അതിങ്ങനെ തറക്കൂടെ നിറച്ചും കിടക്കും. അപ്പം അതാണ് മെയിനായിട്ട്. അതുകൊണ്ട് തണുപ്പായതുകൊണ്ടാണ്, തണുപ്പും പിന്നെ അത് പുറത്തുനിന്ന് അടിക്കുന്ന വെള്ളം, മഴ പെയ്യുമ്പോൾ വെള്ളം വരികയല്ലേ, അപ്പം അങ്ങനെ തണുപ്പടിച്ചിട്ട് ഭിത്തിയിലെ ഈ പെയിൻ്റെല്ലാം പൊളിഞ്ഞു പോകും. അത് നമ്മൾ തുടയ്ക്കാൻ പോവാണ്.
അപ്പോൾ ക്ലീനിങ്ങൊക്കെ ഒരുവിധം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ വിശേഷങ്ങളും പിന്നെ കാണിച്ചു തരാം. ഇനി വന്നിട്ട് ചോദിച്ചിട്ടിട, നിന്റെ വീട് എവിടെയാ? നിന്റെ വീട് എവിടെയാ? ഭയങ്കര നാണാണല്ലോ ഇത്, ഭയങ്കര നാണാണല്ലോ ഇത്. എന്നാടാ? നിന്റെ വീട് എവിടെയാ? കൊടുക്കേ കൊടുക്കൂ, നിന്റെ വീട് എവിടെയാ? കൊടുക്ക്. ഓ ഇല്ല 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 ഇല്ല. ഓ ഓക്കോ ചോദിച്ചോ. കൊടുക്ക് പിന്നെ കൊടുക്ക്. എന്നെ മോനെ. ഓ വേണ്ട വേണ്ട വേണ്ട, പൊക്കോ പൊക്കോ. ഇടത്തെ നടന്നിട്ടില്ല, താഴത്തെയാന്ന് തോന്നുന്നു. ടാറ്റാ പൊക്കോ കേട്ടോ, പൊക്കോ. വേണ്ട വേണ്ട. ഇതാര് പോവാ. ടാറ്റാ പോയിക്കോ, അതില് പോയിക്കോ. നിന്റെ വീട് എവിടെയാ? നിന്നെ കണ്ടിട്ടില്ലല്ലോ ഇവിടെ എങ്ങും. കൈ പൊക്കൂന്ന് പൊക്കോ, പൊക്കോടാ. ഉള്ള ഹോ വേണ്ട വേണ്ട വേണ്ട, അയ്യോ വേണ്ട വേണ്ട, പൊക്കോ പൊക്കോ പൊക്കോ. മതി മതി, എനിക്ക് പേടി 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 പേടി. പോ പോ, മേത്ത് കയറരുത്, പൊക്കോ. ഇതൊക്കെയോ ആരുടെ പട്ടിയാന്ന് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ അതേ നല്ല മഴയ്ക്കുള്ള കോളുണ്ട്. അപ്പോൾ അതേ തുണിയൊക്കെ വിരിച്ചിട്ടേക്കുന്നത് അതൊക്കെ എടുക്കണം. അപ്പോൾ നമ്മുടെ ക്ലീനിങ് ഒക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മുടെ റോസാപ്പൂ വിരിഞ്ഞേക്കുന്നുണ്ട്, നല്ല ഭംഗിയുള്ള റോസാപ്പൂ. ആഹാ നല്ല രസമുണ്ടല്ലേ. അപ്പോൾ കുറേ മൊട്ടുകളും ഉണ്ടേ. ദേ അടിപൊളി മൊട്ട്, സൂപ്പർ. ടിങ് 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 ഇങ്ങനെ ഒരു റീൽസ് ഉണ്ടല്ലോ. പിന്നെ ഇത് ഈ കാണുന്ന ചെടി അതമ്മ എവിടുന്നോ കൊണ്ടുവച്ചതാണ് കേട്ടോ. ആളവിടെ നിൽക്കുക, പോയിട്ടില്ല.
ഇതാണ് നിന്റെ വീട്ടിലെ ആൾക്കാരാണോ വരുന്നത്?
അപ്പോൾ സൺഡേ വീട്ടിൽ ഇരുന്നപ്പോൾ ഉള്ള കുറച്ച് പരിപാടികളൊക്കെയാണ് കാണിച്ചു തന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.